പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിടരുന്ന മൊട്ടുകളിലേക്ക് സ്വാഗതം. ഇന്ന് വിടരുന്ന മൊട്ടുകളിൽ പരിപാടികൾ അവതരിപ്പിക്കുന്നത് കെടാമംഗലം ഗവൺമെന്റ് LP സ്കൂളിലെ കൂട്ടുകാരാണ്. ആദ്യമൊരു ദേശഭക്തി ഗാനമാണ്. പാടുന്നവർ Adidev Rajesh, Abhirav GM, Nihara Sudheesh, Daksha AS, Hrithika Sajesh, Anakha CA, Akshara VS.
വിമലാകാശത്തിൻ താഴെ ആ ആ വിമലാകാശത്തിൻ താഴെ മഞ്ഞണിഞ്ഞ മലകളും അലകളാർക്കുമാഴിയും ഹരിതശോഭ മനസ്സിലേറ്റും തീരവും തരുക്കളും സുന്ദരഭൂമി എന്റെ ഭൂമി. കർമ്മധീരർ വാർത്തെടുത്ത ഭാരതഭൂമി വിമലാകാശത്തിൻ താഴെ. ഇവിടെയാണു ഗാന്ധി തന്റെ ജീവനേകി പോറ്റിവച്ച ഏകഭാവമാർന്നു വാഴും മാനവന്റെ ഭൂമി. ഇവിടെയാണു ഗാന്ധി തന്റെ ജീവനേകി പോറ്റിവച്ച ഏകഭാവമാർന്നു വാഴും മാനവന്റെ ഭൂമി. മാമുനിമാർ മനസ്സു നൽകി അരണി പാറ്റുമഗ്നിയായി പെരുമയോടെ ശിരസുയർത്തും സൈന്ധവ ഭൂമി. ഇവിടെ നമ്മൾ അമ്മയെയും അതിഥിയെയും ദേവനാക്കി മാറ്റു തീർന്ന സംസ്കൃതിയായി ശിരസു നിവർത്തി. ആ ആ ആ ആ ഒന്നായി പാടാം ഈ ഭാരതത്തിന്റെ ഈണം. ഓർമ്മയിൽ തെളിഞ്ഞു പൊന്തും നിണമുതിർന്ന സമരഭൂവിൽ നിറയെ നിറയെ പൂത്ത ചെമ്പനീർ പൂവിരിഞ്ഞു നിൽക്കവേ അവനി വാഴു കഠിനമായ കാലചക്രമുരുളലിൽ, അവനി വാഴു കഠിനമായ കാലചക്രമുരുളലിൽ ഭിന്നരായതെന്തിനെന്ന ചോദ്യമുയർത്തി പല മതങ്ങൾ ഏകമായ പല ഭാഷകൾ നിറഞ്ഞിടുന്ന ഭാരതത്തിൻ മക്കളെ, പലതരത്തിൽ നീങ്ങി നമ്മൾ വഴികുഴയണമോ, ഇനിയുണരണമോ? ആ ആ ആ ആ. വിമലാകാശത്തിൻ താഴെ മഞ്ഞണിഞ്ഞ മലകളും അലകളാർക്കുമാഴിയും ഹരിതശോഭ മനസ്സിലേറ്റും തീരവും തരുക്കളും സുന്ദര ഭൂമി എന്റെ ഭൂമി, കർമ്മധീര വാർത്തെടുത്ത ഭാരതഭൂമി, വിമലാകാശത്തിൻ താഴെ, വിമലാകാശത്തിൻ താഴെ, വിമലാകാശത്തിൻ താഴെ.
ഇനി കഥാകഥനം. കഥ പറയുന്നത് എറിൻ റോസ്.
ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്ന കഥയുടെ പേരാണ് കുഞ്ഞൻ കാക്ക. വടക്കൻ മലയിലെ അത്തിമരക്കൊമ്പിലായിരുന്നു കുഞ്ഞൻ കാക്കയുടെ താമസം. അവൻ അവിടെ സുഖമായി കഴിയുകയായിരുന്നു. ഒരു ദിവസം അവൻ എന്തോ വല്ലാത്ത വിശപ്പ് തോന്നി. എന്താണെന്ന് തിന്നുക അവൻ ആലോചിച്ചു. എന്തായാലും പറന്നു നോക്കുക തന്നെ. അങ്ങനെ കുഞ്ഞൻ കാക്ക തീറ്റ തേടി പറക്കാൻ തുടങ്ങി. വൈകുന്നേരമായപ്പോഴേക്കും അവൻ കുളക്കരയിലുള്ള വലിയൊരു പ്ലാവിൻ കൊമ്പിലെത്തി. ഹായ്, അതാ നിൽക്കുന്നൊരു ചക്കപ്പഴം. പ്ലാവിന്റെ തുന്നാര കൊമ്പിൽ തൂങ്ങി നിൽക്കുന്ന ചക്കപ്പഴം കണ്ടപ്പോൾ കുഞ്ഞൻ കാക്കയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. അവൻ വേഗം പ്ലാവിന്റെ തുന്നാര കൊമ്പിലേക്ക് പറന്നു. ഹായ്, നല്ല മണം. കുഞ്ഞൻ കാക്ക ആർത്തിയോടെ ചക്കപ്പഴത്തിൽ കൊത്താനോങ്ങിയതും പെട്ടെന്നൊരു ശബ്ദം കേട്ടു. അവൻ പിൻവാങ്ങി നിന്നു. എന്റെ അമ്മോ, അത് ചക്കപ്പഴത്തിൽ നിന്നാണല്ലോ ഒരു കരകരാ ശബ്ദം. ആരാണത്? ചോദിച്ചു നോക്കാം. ആരപ്പ ആരപ്പ, ചക്കപ്പഴത്തിൽ ആരപ്പ? പെട്ടെന്ന് ചക്കപ്പഴത്തിനുള്ളിലെ ശബ്ദം നിലച്ചിരിക്കുന്നു.
അപ്പോഴാണ് കുഞ്ഞൻ കാക്ക ആ കാഴ്ച കണ്ടത്. ചക്കപ്പഴത്തിന്റെ ഞെട്ടിക്കരികിലുള്ള ഒരു ചെറിയ പൊത്തിൽ നിന്നും അതാ പതുക്കെ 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 ഒരു തല പുറത്തേക്ക് വരുന്നു. അമ്പമ്പോ, ആരിത്? അണ്ണച്ചാരോ? എടാ, നീ എന്നെ വല്ലാതെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ. പുറത്ത് കുഞ്ഞാങ്കാക്കയാണെന്ന് കണ്ടപ്പോൾ പൂവാലൻ അണ്ണൻ വേഗം ചക്കപ്പഴത്തിനുള്ളിലേക്ക് തന്നെ തലവലിച്ചു. പിന്നെ അവൻ കറുമുറാ പണി തുടങ്ങി. അപ്പോൾ കുഞ്ഞാങ്കാക്ക അണ്ണച്ചാരോട് ചോദിച്ചു, അണ്ണച്ചാരെ അണ്ണച്ചാരെ, ചക്കയ്ക്ക് നല്ല മധുരമുണ്ടോ? ഏയ് ഇല്ലേ ഇല്ല, ഈ ചക്ക പുളിയോട് പുളി തന്നെ. ചക്കയ്ക്കുള്ളിൽ കുറെ ചുളയുണ്ടോ? ഏയ് ഇല്ലേ ഇല്ല, ചുളയെല്ലാം ഞാൻ വന്നപ്പോഴേക്കും മരം കൊത്തിപ്പെണ്ണ് കാലിയാക്കിയിരിക്കുന്നു. അണ്ണച്ചാര് വലിയ വിരുദ്ധനാണെന്ന് കുഞ്ഞൻ കാക്കക്കറിയാം. അവനെ ഒരു പാഠം പഠിപ്പിക്കാൻ കുഞ്ഞൻ കാക്ക തീരുമാനിച്ചു. അവൻ നിരാശ കൊണ്ടെന്ന പോലെ ഇങ്ങനെ പറഞ്ഞു, അണ്ണച്ചാരെ, എങ്കിൽ ഞാൻ പോട്ടെ, നല്ല വിശപ്പുണ്ട്. ശല്യം പറന്നു പോയെന്ന് കരുതി അണ്ണച്ചാര് സ്വാദുള്ള ചുളകൾ നോക്കി കറുമുറാ വിഴുങ്ങാൻ തുടങ്ങി. ആ തക്കം നോക്കി കുഞ്ഞൻ കാക്ക ശബ്ദമുണ്ടാക്കാതെ ചക്കപ്പഴത്തിന്റെ ഞെട്ടിയോടടുത്തു. പിന്നെ ശക്തിയോടെ നാല് കൊത്ത്. ധിം! അതാ ചക്കപ്പഴം കുളക്കരയിലെ പരന്ന പാറക്കല്ലിൽ ചിതറിക്കിടക്കുന്നു. ഹായ്, എത്ര ചുളകളാ പരന്നു കിടക്കുന്നത്! നല്ല സ്വർണ്ണ നിറം, നല്ല മണം. പെട്ടെന്നതാ ഒരു കരച്ചിൽ. എന്റെ അമ്മോ, ഓടി വരണേ, ഓടി വരണേ! ചക്കപ്പശയിൽ പിണങ്ങി വരുന്ന അണ്ണച്ചാരെ കണ്ട് കുഞ്ഞൻ കാക്കക്ക് ചിരി വന്നു. അവൻ ചോദിച്ചു, അണ്ണച്ചാരെ, ഇപ്പോഴെങ്ങനെയാ, ചുളയുണ്ടോ? ഉണ്ടേ, ചക്കയ്ക്കുള്ളിൽ ചുളയുണ്ടേ. ചുളയ്ക്ക് നല്ല പുളിയുണ്ടോ? ഏയ് ഇല്ലേ ഇല്ല, ചുളയ്ക്ക് നല്ല രുചിയാണേ. ആ, അങ്ങനെ വഴിക്ക് വാ. അണ്ണച്ചാരെ, വിശക്കുന്നവരോട് തിന്നാനില്ലെന്ന് നുണ പറയരുത്, അത് പാപമാണ്. കൂട്ടുകാരെ, ഈ കഥയുടെ ഗുണപാഠം അത്യാർത്തി വരുത്തുന്ന ആപത്തല്ലേ നാം ഇവിടെ കാണുന്നത്?
ഇനിയൊരു കവിത കേൾക്കാം. ചൊല്ലുന്നത് ആദിലക്ഷ്മി.
സുഗതകുമാരിയുടെ നന്ദി എന്ന കവിത. എൻ്റെ വഴിയിലെ വെയിലിനും നന്ദി, എൻ്റെ ചുമലിലെ ചുമടിനും നന്ദി, എൻ്റെ വഴിയിലെ തണലിനും മരക്കൊമ്പിനും കൊച്ചുകുയിലിനും നന്ദി. വഴിയിലെ കൂർത്ത നോവിനും നന്ദി. മിഴി ചുവപ്പിച്ച സൂര്യനും നന്ദി. നീളുമീ വഴി ചുമടു താങ്ങി തൻ കോണിനും വഴി കിണറിനും നന്ദി. നീട്ടിയോരു കൈക്കുമ്പിളിൽ ജലം വാർത്തു തന്ന നിൻ കനിവിനും നന്ദി. നീട്ടിയോരു കൈക്കുമ്പിളിൽ ജലം വാർത്തു തന്ന നിൻ കനിവിനും നന്ദി. ഇരുളിലെ ചതി കുണ്ടിനും പോയോരിലവിലെ നിലാക്കുളിരിനും നന്ദി. വഴിയിലെ കൊച്ചു കാട്ടുപൂവിനും മുകളിലെ കിളി പാട്ടിനും നന്ദി. മിഴിയിൽ വച്ചാത്ത കണ്ണുനീരിനും ഉയിരുണങ്ങാത്തൊരലിവിനും നന്ദി. ദൂരെ ആരോ കൊളുത്തി നീട്ടുമാ ദീപവും നോക്കിയേറെയായി കാത്തുവെക്കുവാനൊന്നുമില്ലാത്ത തീർത്തു ചൊല്ലുവാനറിവുമില്ലാത്ത പൂക്കളില്ലാത്ത പുലരിയില്ലാത്ത ആർദ്രമേതോ വിളിക്കു പിന്നിലായി പാട്ടുമൂളി ഞാൻ പോകവേ നിങ്ങൾ കേട്ടു നിന്നുവോ തോഴരേ നന്ദി നന്ദി നന്ദി.
അടുത്തത് ലളിതഗാനം. പാടുന്നത് അക്ഷര VS.
അഖിലും ചന്ദനവും പൂച്ചൂടുന്നു, യമുനയിലോളങ്ങൾ ചാഞ്ചാടുന്നു. യാദവ സംഗീത വീണയിലേതോ, യാദവ സംഗീത വീണയിലേതോ, ദ്വാപരയുഗത്തിൻ്റെ ഹൃദയധ്വനി, ദ്വാപരയുഗത്തിൻ്റെ ഹൃദയധ്വനി. അഖിലും ചന്ദനം പൂച്ചൂടുന്നു, യമുനയിലോളങ്ങൾ ചാഞ്ചാടുന്നു. ഗോവർദ്ധനത്തിലെ ഗോപവാടങ്ങളിൽ ആനന്ദമഴവില്ലെ ലോയലാടി. ഗോവർദ്ധനത്തിലെ ഗോപവാടങ്ങളിൽ ആനന്ദമഴവില്ലെ ലോയലാടി. രോഹിണി രാത്രിയിൽ കാഞ്ചനമുരളിയിൽ, രോഹിണി രാത്രിയിൽ കാഞ്ചനമുരളിയിൽ കായാമ്പുവർണ്ണന്റെ ഗാനം കേൾക്കുന്നു ഞങ്ങൾ കാതുകൾക്കമൃതമായി കൃഷ്ണനീലാ ഗാനവർഷം. അഖിലും ചന്ദനവും പൂച്ചൂടുന്നു, യമുനയിലോളങ്ങൾ ചാഞ്ചാടുന്നു. ആരണ്യകത്തിലെ തേന്നിപ്പും ചങ്ങളിൽ കാളിന്ദി പാടുന്ന താരാട്ടുമായി. ആരണ്യകത്തിലെ തേന്നിപ്പും ചങ്ങളിൽ കാളിന്ദി പാടുന്ന താരാട്ടുമായി. ശ്യാമനീലാംബരം താമരത്തളികൈ, ശ്യാമനീലാംബരം താമരത്തളികയിൽ പീയൂഷമേകുന്ന നേരം കാണുന്നു ഞങ്ങൾ കണ്ണുകൾക്കമൃതമായി കൃഷ്ണനീലാ മഞ്ജുശില്പം. അഖിലും ചന്ദനവും പൂച്ചൂടുന്നു, യമുനയിലോളങ്ങൾ ചാഞ്ചാടുന്നു. യാദവ സംഗീത വീണയിലേതോ, യാദവ സംഗീത വീണയിലേതോ ദ്വാപരയുഗത്തിൻ്റെ ഹൃദയധ്വനി, ദ്വാപരയുഗത്തിൻ്റെ ഹൃദയധ്വനി. അഖിലും ചന്ദനവും പൂച്ചൂടുന്നു യമുനയിലോളങ്ങൾ ചാഞ്ചാടുന്നു.
അടുത്തത് ഒരു നാടൻ പാട്ടാണ്. അവതരിപ്പിക്കുന്നത് ആദിദേവ് രാജേഷ്.
ശ്രീ മഹാദേവന്റെ ശ്രീകുടം കൊണ്ടു ഞാൻ പൂരം നക്ഷത്രം തീണ്ടിപ്പിറന്ന നന്ദൂട്ടന് നാവോറു പാടുന്നേ. ശ്രീ മഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാൻ ഓമന ഉണ്ണീടെ നവേറു പാടുന്നേ. ശ്രീ മഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാൻ ഓമന ഉണ്ണീടെ നവേറു പാടുന്നേ. മിറ്റത്തു ഉണ്ണീടെ പറ്റടി കാണാനും കാലേ ചെറുപ്പത്തിൽ കാണാൻ കൊതിച്ചമ്മ. ശ്രീ മഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാൻ ഓമന ഉണ്ണീടെ നവേറു പാടുന്നേ. പെറ്റോരു നാൾ തൊട്ടേ ആറാം മാസത്തിങ്കൾ ഇട്ടോരു പേരാണ് നന്ദൂട്ടനെന്ന്. ശ്രീ മഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാൻ ഓമന ഉണ്ണീടെ നവേറു പാടുന്നേ. അമ്മയ്ക്കു ഈരാണ് അച്ഛനു പൊന്നാണ് മുത്തശ്ശി വീട്ടോർക്കും അരുമക്കിടാവാണ്.
ശ്രീ മഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാൻ ഓമന ഉണ്ണിടെ നാവേറു പാടുന്നേ. നാവോറു പാടുന്ന നേരത്ത് നഗങ്ങളും ദേവകുലങ്ങളും ഉണരുണര്. ശ്രീ മഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാൻ ഓമന ഉണ്ണിടെ നാവേറു പാടുന്നേ. നാഗശാപങ്ങളും കണ്ണേറും കരിനാക്കും നിജദോഷങ്ങളും പാടിയൊഴിക്കുന്നേ. ശ്രീ മഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാൻ ഓമന ഉണ്ണിടെ നവേറു പാടുന്നേ. ഓമന ഉണ്ണിടെ നവേറു പാടുന്നേ. ഓമന ഉണ്ണിടെ നവേറു പാടുന്നേ. ഒരു നാക്കുവിളക്ക് തൂക്കുവിളക്ക് നാലു തിരിയിട്ട് വാഴ്ത്തുന്ന നേരം താനും തറവാടും സന്തതിയും കുന്നത്തു വെച്ച വിളക്ക് പോലെ വാഴ്ക. നാഗരാജാക്കളെ, നാഗകന്യാക്കളെ.
അവസാനമായി കന്നഡ പദ്യമാണ് ചൊല്ലുന്നത് നിഹാര സുധീഷ്.
ಬದುಗು ಜಡಗಾ ಬಂಡಿ, ಬದುಗು ಜಡಗಾ ಬಂಡಿ, ವಿಧಿಯದರ ಸಾಹೇಬ ಕುದುರನಿ ಅವನು ಪೇಳ್ದಂದ ಪಯಣಿಗರು, ಕುದುರನಿ ಅವನು ಪೇಳ್ದಂದ ಪಯಣಿಗರು, ಮದುವೆಗೋ ಮದಣಕೋ ಹೋಕೆಂದ ಕಡೆಕೋಡು ಪದ ಕುಸಿಯೆ ನೆಲವಿಹುದು ಮಂಕುತಿಮ್ಮ, ಪದ ಕುಸಿಯೆ ನೆಲವಿಹುದು ಮಂಕುತಿಮ್ಮ. ಅಕ್ಕಿಯೊಳಗಣ್ಣವನು ಮೊದಲಾರು ಕಂಡವನು, ಅಕ್ಕಿಯೊಳಗಣ್ಣವನು ಮೊದಲಾರು ಕಂಡವನು, ಅಕ್ಕರದ ಪರಹಕ್ಕೆ ಮೊದಲಿಗದನಾರು, ಲೆಕ್ಕ ವಿರಿಸಿಲ್ಲ ಜಗದನ್ನಾದಿ ಬಂಧುಗಳು, ಲೆಕ್ಕ ವಿರಿಸಿಲ್ಲ ಜಗದನ್ನಾದಿ ಬಂಧುಗಳು, ಚಕ್ಕುವುದೆದಸ ನಿನಗ ಮಂಕುತಿಮ್ಮ, ಚಕ್ಕುವುದೆದಸ ನಿನಗ ಮಂಕುತಿಮ್ಮ.
ಇಲೆಯಿಂದ ಮೊಳಗ ಬೊಗ ಒಂದು ತಮಡಗಳಿಲ್ಲ, ಇಲೆಯಿಂದ ಮೊಳಗ ಬೊಗ ಒಂದು ತಮಡಗಳಿಲ್ಲ, ಫಲಮಾಗುವಂದು ತುತ್ತೂರಿ ದನಿಯಿಲ್ಲ, ಬಳಕೀವ ಸೂರ್ಯ ಚಂದ್ರರದೊಂದು ಸದ್ದಿಲ್ಲ, ಬೆಳಕೀವ ಸೂರ್ಯ ಚಂದ್ರರದೊಂದು ಸದ್ದಿಲ್ಲ, ಹೊಲಿ ನಿನ್ನ ತೊಡಿಗಳನು ಮಂಕುತಿಮ್ಮ, ಹೊಲಿ ನಿನ್ನ ತೊಡಿಗಳನು ಮಂಕುತಿಮ್ಮ. ಹುಲ್ಲಾಗು ಬೆಟ್ಟದಡಿ ಮನಗೆ ಮಲ್ಲಿಗೆಯಾಗು, ಹುಲ್ಲಾಗು ಬೆಟ್ಟದಡಿ ಮನಗೆ ಮಲ್ಲಿಗೆಯಾಗು, ಕಲ್ಲಾಗು ಬಟ್ಟಗಳ ಮಲೆಯ ವಿಧಿ ಸುರಿಯೇ, ಬೆಲ್ಲ ಸಕ್ಕರೆಯಾಗು ದೀನ ದುರ್ಬಲರಿಂಗ, ಎಲ್ಲರಳದೊಂದಾಗು ಮಂಕುತಿಮ್ಮ, ಎಲ್ಲರಳದೊಂದಾಗು ಮಂಕುತಿಮ್ಮ, ಮಂಕುತಿಮ್ಮ, ಮಂಕುತಿಮ್ಮ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, കെടാമംഗലം ഗവൺമെന്റ് LP സ്കൂളിലെ കൂട്ടുകാർ അവതരിപ്പിച്ച വിവിധ പരിപാടികളാണ് നിങ്ങൾ കേട്ടത്. ഈ പരിപാടിയുടെ അവസാന ഭാഗം അടുത്തയാഴ്ച ഇതേ സമയത്ത്. പുനഃപ്രക്ഷേപണം ചൊവ്വാഴ്ച രാത്രി 8:05-ന്. നിർവഹണം ലൗലി, സഹായം ബിന്ദു വേണു.